പണ്ടൊക്കെ ഈർക്കിൽ ചൂല് വെച്ചൊക്കെ മിറ്റം തൂത്ത് ആ, തൂത്തിട്ട് കാണാൻ എന്ത് ചേല. ഇപ്പതാ ഇങ്ങനത്തെ ചൂലിട്ട് തൂത്തിട്ട് മിറ്റം തന്നെ കാണാനൊരു ഭംഗിയില്ല. ഒരു നടുവേദന കാരണം മനുഷ്യന് ഒന്നും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥ. ഉം. ദേ, നിങ്ങൾ എന്ത് പണിയായി കാണിക്കുന്നത്? ഏ, ഞാൻ മുറ്റം അടിക്കുന്നത് എനിക്ക് കാണാൻ വയ്യേ? ഓ, മിറ്റം തൂക്കുന്നേ അല്ല പറഞ്ഞത്. നിങ്ങളുടെ വീട്ടിലെ ഈ ഷീറ്റിലെ വെള്ളം അങ്ങോട്ട് വീഴുന്ന കാര്യം ഞങ്ങൾ പറഞ്ഞായിരുന്നു. എത്ര നാളുകൊണ്ട് നിങ്ങളുടെ അടുത്ത് ഞങ്ങൾ പറയുക, ആ ഷീറ്റിലെ വെള്ളം ഞങ്ങളുടെ വീട്ടിലോട്ടാ വീഴുന്നത്. ഞങ്ങൾക്ക് മഴ വന്ന സീറ്റോട് ഇരിക്കാൻ പറ്റത്തില്ല. ആ വെള്ളം മൊത്തം അങ്ങോട്ടാ തെറിച്ച് വീഴുന്നത്. കുറെ നാളുകൊണ്ട് ഞങ്ങൾ പറയുമല്ലേ, നിങ്ങളിപ്പോ ശരിയാക്കാത്ത പിന്നെ പിന്നെ ശരിയാക്കി തരാം എന്ന് പറയുന്നല്ലാതെ നിങ്ങളത് ശരിയാക്കി തരുന്നില്ല. ഇനി പറ്റത്തില്ല, എത്രയും പെട്ടെന്ന് അങ്ങ് ശരിയാക്കി താ. പറഞ്ഞു പറഞ്ഞ് ഞങ്ങൾ ഇവിടെ കയറി ഇറങ്ങുന്നത് എത്ര നാളായി. അത് എത്രയും പെട്ടെന്ന് ശരിയാക്കി താ. അവിടെ മൊത്തം ചെളിയാവുക വെള്ളം വീണ്. എടിയോ ഒന്ന് അടങ്ങടി. എന്റെ മോനോട് നിൽക്കുമ്പോഴേ അത് പറ്റത്തുള്ളൂ. അവനിക്കൂടെ സമയം വേണ്ടേ? അതുമല്ല ഇച്ചിരി കാശിന്റെ ചെലവുണ്ട്. അന്ന് അറിയാൻ വയ്യാത്ത ആരാണ്ട് ചെയ്- ചെയ്തതായി പണി. ഇതിപ്പോ എന്ന് പറഞ്ഞാൽ നല്ലതുപോലെ ഒന്ന് കാശ് ആ, ചെലവാക്കിയാലേ നിങ്ങളുടെ അങ്ങോട്ട് ആ വെള്ളം തെറിക്കാത്ത രീതി ചെയ്യാൻ പറ്റത്തുള്ളൂ. അത് ഇച്ചിരി സമയം എടുക്കും, അതിന് കാശും വേണം. പിന്നെ ഇച്ചിരി മഴവെള്ളം തന്നെയല്ലേ വീഴുന്നത്, അല്ലാതെ വേസ്റ്റ് വെള്ളമൊന്നും അല്ലല്ലോ വീഴുന്നത്. ഒന്ന് അടങ്ങു നീ ഒന്ന്. ഇത് തന്നെയല്ലേ നിങ്ങൾ എപ്പോഴും എന്റെ അടുത്ത് പറയുന്നത്, പക്ഷേ ശരിയാക്കി തരാം ശരിയാക്കി തരാം. നിങ്ങൾ ശരിയാക്കുന്നൊന്നുമില്ല. ഇത് എപ്പോഴും പറയുന്ന പോലല്ല, ഇത് ചെയ്ത് തന്നേ പറ്റത്തുള്ളൂ. നിങ്ങൾക്കൊരു ദ്രോഹം ഞങ്ങൾ ചെയ്യുന്നില്ലല്ലോ, പിന്നെന്താ നിങ്ങൾ ഞങ്ങളുടെ അടുത്ത് കാണിക്കുന്നത്? ആ, എന്തുവാ ദ്രോഹം ഒന്നും ചെയ്യുന്നില്ലെന്നോ? നിങ്ങളുടെ ആ പുളിമരം നിൽക്കുന്നുണ്ടോ? ഏ, ആ പുളിമരത്തിലെ ഇല മൊത്തം വീഴുന്നത് ഇങ്ങോട്ടാ, നിങ്ങളുടെ മുറ്റത്തോട്ടല്ല, ഞങ്ങളുടെ മുറ്റത്തോട്ടാ വീഴുന്നത്. അത് ഞങ്ങൾ തൂത്ത് തൂത്ത് കൂട്ടിയാണ്ട് ഞങ്ങളവിടെ വാരി എപ്പോഴും തീടല്ലേ ഞങ്ങൾക്ക് ജോലി. അത് മഴ പെയ്താലും മഴ ഇല്ലെങ്കിലും ഏഹ് ഒരു കാറ്റടിച്ചാൽ മൊത്തം ഇങ്ങോട്ടാ വീഴുന്നത്. നിങ്ങളുടെ മുറ്റത്തോട്ടല്ലല്ലോ വീഴുന്നത്. ഞാനും എന്റെ മക്കളും വന്നിട്ടുണ്ടോ അതൊന്ന് എന്തെങ്കിലും ചെയ്യുമെന്നും പറഞ്ഞ്? അതൊരു ദ്രോഹമല്ലേ ചെയ്യുന്നത്? മഴ അങ്ങോട്ട് പെയ്ത് കളഞ്ഞ് മൊത്തം കാറ്റടിച്ച് അളിഞ്ഞ് മൊത്തം കിടക്കും. നിങ്ങൾ നോക്കും, ഞങ്ങളുടെ വീട്ടിൽ എന്തെങ്കിലും ചപ്പോ കാര്യങ്ങളുണ്ടോ? നിങ്ങളുടെ ഈ പുളിമരത്തിന്റെ ഇലയാണ് മൊത്തം വീഴുന്നത്. അത് ദ്രോഹമല്ലേ? ഇനിയിപ്പോ ഒരു കാര്യം ചെയ്യാം, നിങ്ങളത് എന്ന് വെട്ടിക്കളയുന്നോ അന്നേ ഞങ്ങളും ഇത് ശരിയാക്കത്തുള്ളൂ. പോരെ? ഒരു ഇച്ചിരി വെള്ളം നിങ്ങളുടെ മുറ്റത്തോട്ട് വീഴുന്നതിനാണല്ലോ ഇപ്പൊ ഞങ്ങളത് മാറ്റിത്താ മാറ്റിത്താൻ പറഞ്ഞ് നിങ്ങൾ നാഴിക്ക് നാപ്പോട്ട് ഇവിടെ കയറി ഇറങ്ങുന്നത്. അപ്പോ നിങ്ങൾ തന്നെ വഴി വെച്ചെന്നതാ. ഒരു കാര്യം ചെയ്യ്, നിങ്ങളുടെ ആ പുളിമരം അങ്ങ് വെട്ടിമാറ്റി. നിങ്ങളത് എന്ന് വെട്ടിമാറ്റുന്നോ അന്ന് ഞാനിത് ശരിയാക്കാം. ഇനി അതേ ഉള്ളൂ അല്ലേ? നമ്മൾ പോട്ടെ എന്ന് വിചാരിക്കുമ്പോഴത്തേക്ക് അത് ഞങ്ങൾ ഇന്നേ വരെ ഞങ്ങൾക്ക് ഒരു ദ്രോഹമായിട്ട് ഞങ്ങൾക്ക് തോന്നിയില്ല. ഞങ്ങൾ അങ്ങ് തൂത്തുവാരി ഞങ്ങളങ്ങ് തീരും. അതേപോലെ ആ വെള്ളം അതങ്ങ് പോത്തില്ലേ? ഇപ്പൊ നിങ്ങളത് ചെയ്തിട്ട് ഞങ്ങൾ ഇന്ന് ചെയ്യുന്നു, അതേ ഉള്ളൂ. ഏ, അത് കൊള്ളാം. ഇപ്പൊ ഇത് അങ്ങനെയായോ? മതിയടി മതിയടി, നിങ്ങൾ എത്ര നേരമായി തുടങ്ങിയിട്ട്? ഇതെന്തോ ഇത്? അല്ല, ഞാനൊരു കാര്യം ചോദിക്കട്ടെ, നിങ്ങൾ രണ്ടുപേരും ഇങ്ങനെ തുടങ്ങിയാൽ എന്തോ ഇത്? തൊട്ടടുത്ത് കിടക്കുന്ന ആൾക്കാരാ നിങ്ങൾ തമ്മിൽ. അല്ലോന്ന് വിളി കേട്ടാൽ ഓടി എത്തുന്നതാ, ആ നീ ആയാലും അവളായാലും. അപ്പൊ പിന്നെ നിങ്ങൾ ഇങ്ങനെ തുടങ്ങിയാൽ എന്ത് ചെയ്യും? ഏ ഒരു ഇച്ചിരി വെള്ളം വീഴുന്നു പറഞ്ഞാൽ ഇവക്ക് പ്രശ്നം, ഒരു ഇച്ചിരി പുളിയില വീഴുന്നത് കൊണ്ട് എനിക്ക് പ്രശ്നം. നിങ്ങൾ ഇങ്ങനെ തുടങ്ങിയാൽ എന്ത് ചെയ്യും? നിങ്ങൾ ഒരു ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കണം, നിങ്ങളുടെ ബന്ധുക്കാരെ കാട്ടി സ്വന്തക്കാരെ കാട്ടി ആദ്യം എത്തുന്നത് ശ- ശത്രുവായാലും മിത്രമായാലും ആദ്യം എത്തുന്ന അയലുകാരെ. ഇതൊക്കെ ഒന്ന് സഹകരിച്ച് അങ്ങ് പോണം, ഒരു കുഴപ്പവും ഉണ്ടാകത്തില്ല. അയലുകാർ നന്നായി കിടക്കണം, അതൊക്കെ നമുക്ക് ഏറ്റവും വലുത്. അല്ലാതെ അവളൊന്ന് നശിച്ചു പോണേ, ഞാൻ മാത്രമേ നന്നാവുള്ളൂ എന്ന് ചിന്തിക്കുന്ന ചില ആൾക്കാരുണ്ട്. അങ്ങനെ നമ്മൾ ഒരിക്കലും ചിന്തിക്കരുത്. ഞാനൊക്കെ അങ്ങനെയൊക്കെ കഴിഞ്ഞിട്ടുള്ളത്. നിന്റെ പ്രശ്നം എന്താ? ഒരു ഇച്ചിരി വെള്ളം വീഴുന്നത്, അത് അവള് ശരിയാക്കി തരാന്ന് അവള് പറഞ്ഞു. അപ്പോഴത്തേക്ക് അടുത്ത ആള് പുളി എന്താണ് പുളിമരത്തിന്റെ പ്രശ്നം. ഇതൊക്കെ കഴിയുമ്പോ പ്രശ്നം അങ്ങ് തീരുവോ നിങ്ങളുടെ? തീരുവോ? കഷ്ടം തന്നെ. ഇത് നിങ്ങളൊക്കെ മു- ഒ- ഒരു ഇ- ഇതൊന്നും പ്രശ്നമല്ല എന്ന് കരുതിക്കൊണ്ട് പോയാൽ ഇതൊന്നും ഒരു പ്രശ്നമല്ല. ഇതൊക്കെ പ്രശ്നമാണെന്ന് കരുതി പിന്നെ വലിയ വലിയ പ്രശ്നങ്ങളാക്കി തീരും നിങ്ങൾ. ഇനിയെങ്കിലൊക്കെ നിങ്ങൾ ഇങ്ങനെ സഹകരിച്ചൊക്കെ പോ. അയലുകാരാ. ചില ആൾക്കാരുണ്ട് കാണുമ്പോൾ ഭയങ്കര സ്നേഹവും പ്രകടനവും ഒക്കെ, പക്ഷെ ഉള്ളിനകത്ത് വേറെ. നേതാ അതങ്ങോട്ട് നീങ്ങി കഴിയുമ്പോഴത്തേക്ക് അവിടെ കുറ്റങ്ങളായിരിക്കും. നന്നാവരുതാരും, അവർ മാത്രമേ നന്നാവുള്ളൂ. ഇങ്ങനെയൊക്കെ ആയാൽ എന്ത് ചെയ്യും? കഷ്ടം തന്നെ. ഹായ്. ഞാനേ നമ്മുടെ മെമ്പറിന്റെ അടുത്തോട്ടൊന്ന് പോകാന്ന് വിചാരിച്ചിട്ടാ വന്നത്, രാവിലെ ഇറങ്ങിയത്. കാരണമേ ഞാൻ താമസിക്കുന്ന വീടിന്റെ അപ്പുറത്ത് ആ അപ്പുറത്താകാരുടെ വലിയൊരു പ്ലാമരം ഇപ്പൊ ഉണ്ട്. അതിലെ പ്ലാവിലയും മൊത്തം നമ്മുടെ ഇപ്പുറത്തോട്ടാ വീഴുന്നത്. മനുഷ്യൻ തൂത്ത് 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 എന്റെ നടുവിന്റെ കെട്ടൊഴിഞ്ഞ്. അത് എന്നിട്ടാണെങ്കിൽ പഴുത്ത വല്ല ചക്ക ഉണ്ടെങ്കിൽ കാക്ക കൊത്തിയിട്ട് മൊത്തം ഇപ്പുറത്തോട്ട് കണ്ണീച്ചും ബഹളവും എല്ലാം കൂടെ. അവരോടത് പറഞ്ഞു, ഒന്നെങ്കിൽ നിങ്ങൾ അതിന്റെ കമ്പ് ഒന്ന് വെട്ടിക്കള, അല്ലെങ്കിൽ ആ മരം ഒന്ന് വെട്ടിക്കള. അനങ്ങത്തില്ല. എത്രയെന്ന് പറഞ്ഞാ കയറി ഇറങ്ങി ഞാൻ കുഴഞ്ഞു. അവസാനം ഞാൻ ചെന്ന മെമ്പറിനെ കൊണ്ടൊന്ന് പറയിപ്പിച്ചിട്ട് ഒന്ന് ചെയ്യൂല്ലോ നോക്കി, ഇല്ലെങ്കിൽ കേസ് കൊണ്ട് കൊടുക്കും. അങ്ങനെ വിട്ടാൽ പറ്റത്തില്ലല്ലോ. ഞാൻ നിങ്ങളുടെ കാര്യം നടക്കട്ടെ, ഞാനൊന്ന് ചെന്ന് പറയട്ടെ. മെമ്പർ രാവിലെ എങ്ങോട്ടെങ്കിലും പോകും. ശരി എന്നാ.